ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഹൈ ക്വാളിറ്റി ഡാഷിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഓൾ കേരള ഡെലിവറി ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ ചേർത്തിട്ടുണ്ട്. ആ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് ഒരു പപ്പിക്ക് 3000 രൂപ വെച്ചാണ് ചോദിക്കുന്നത്. മെയിൽ ആൻഡ് ഫീമെയിൽ ഉണ്ട്. അപ്പം നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ജേഴ്സി ക്രോസ് ആയിട്ടുള്ള നല്ലൊരു പശുക്കുട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് ഉള്ള സ്ഥലമെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏകദേശം ഒരു വയസ്സിനോട് അടുത്ത് പ്രായമുള്ളൊരു നല്ലൊരു പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ ചേർത്തിട്ടുണ്ട്. ആ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ ലഭിക്കുന്നതായിരിക്കും. ഇതിന് അവർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 12,500 രൂപയാണ്. അപ്പോൾ അതുപോലെ അവർ കേരളത്തിൽ എവിടെ വേണമെങ്കിലും കുറഞ്ഞ വിലയിൽ ഇതിനെ, കുറഞ്ഞ വാടകയിൽ ഇതിനെ ട്രാൻസ്പോർട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വളർത്താൻ ഉത്തമമായിട്ടുള്ള നല്ലൊരു കാളക്കുട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. കുട്ടികൾക്ക് വരെ ഇതിനെ അഴിച്ചു കെട്ടാൻ സാധിക്കുമെന്നുള്ളതാണ്. അത്ര നല്ല അടക്കം ഒതുക്കമൊക്കെ ഉള്ളൊരു കാളക്കുട്ടിയാണ്. അപ്പോൾ ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ ചേർത്തിട്ടുണ്ട്. ആ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിനെ ലഭിക്കുന്നതായിരിക്കും. ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് 11,250 രൂപ. ഇതിനെ നമുക്ക് കേരളത്തിൽ എവിടെയും കുറഞ്ഞ വാടകയ്ക്ക് അവർ ട്രാൻസ്പോർട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 3 മാസം ചെനയുള്ള നല്ലൊരു മലബാർ ഇനത്തിൽപ്പെടുന്ന ആട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് ഉള്ള സ്ഥലമെന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം എന്ന സ്ഥലത്താണ്. ഇതിന് നമുക്ക് ഓൾ കേരള ഡെലിവറി ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ ചേർത്തിട്ടുണ്ട്. ആ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ ലഭിക്കുന്നതായിരിക്കും. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 9,500 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കർണാടക അല്ലിഗർ ഇനത്തിൽപ്പെടുന്ന നല്ലൊരു പശുക്കുട്ടിയാണ്. വളർത്താനൊക്കെ അത്യുത്തമമായിട്ടുള്ള ഒരു കുട്ടിയാണ്. നല്ല സ്റ്റൈലൻ കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ ചേർത്തിട്ടുണ്ട്. ആ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് 7,500 രൂപയാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും അവർ കുറഞ്ഞ വാടകയിൽ ഇത് ട്രാൻസ്പോർട്ട് ചെയ്ത് തരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ ചേർത്തിട്ടുണ്ട്. ആ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പാർപ്പസാരി ഇനത്തിൽപ്പെടുന്ന 1.5 മാസം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് അതിൻ്റെ അമ്മയില്ലാതെ വളർന്ന രണ്ട് കുട്ടികളാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ തീറ്റയൊക്കെ കഴിക്കാറായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിന് നമുക്ക് ഓൾ കേരള ഡെലിവറി ഒക്കെ ലഭിക്കുന്നതാണ്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് 4000 രൂപ, രണ്ടെണ്ണത്തിനും കൂടി ചേർത്തിട്ടാണെങ്കിൽ 8000 രൂപയാണ്. ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്കുള്ളതാണ്. കുട്ടികൾ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുമാണ്. നല്ല പാലൊക്കെ ഉള്ള നല്ലൊരു ആടാണ്, തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടാണ്. ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം എന്ന സ്ഥലത്താണ്. ഇതിനെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 13,999 രൂപ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ ചേർത്തിട്ടുണ്ട്, കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിന് നമുക്ക് ഓൾ കേരള ഡെലിവറിയൊക്കെ ലഭിക്കുന്നതാണ്. ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വളർത്താൻ അത്യുത്തമമായിട്ടുള്ള നല്ലൊരു എരുമക്കിടാവ് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് ഉള്ള സ്ഥലമെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിൻ്റെ ഓണറുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ ചേർത്തിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസുകളൊക്കെ ഓണറോട് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത്. ഇതിന് കേരളത്തിൽ എവിടെയും കുറഞ്ഞ വാടകയിൽ അവർ എത്തിച്ചു തരുന്നതാണ്. ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് 32,500 ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ ചേർത്തിട്ടുണ്ട്, ആ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വളർത്താൻ അത്യുത്തമമായിട്ടുള്ള നല്ല രീതിയിൽ തീറ്റയും കുടിയൊക്കെ ഉള്ള നല്ലൊരു കാളക്കുട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇത് നമുക്ക് ഓൾ കേരള ഡെലിവറി ഒക്കെ ലഭിക്കുന്നതാണ്. കേരളത്തിലെവിടെയും അവർ ഇതിനെ നമുക്ക് എത്തിച്ചു തരുന്നതാണ്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 15,500 ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ ചേർത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇതിന് ചോദിക്കുന്ന വില 15,500. ഇതാ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 1 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു മലബാറി ആട് വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല വലിയ സൈസ് ആടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുള്ള സ്ഥലമെന്ന് പറയുന്നത് കായംകുളത്താണ്. നമുക്കിതിന് ഓൾ കേരള ഡെലിവറി ഒക്കെ ലഭിക്കുന്നതാണ്. നമുക്ക് കേരളത്തിൽ എവിടെ ആയാലും അവർ കൊണ്ട് സാധനം തരും. അപ്പോൾ നമുക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന് ചോദിക്കുന്ന വിലയെന്ന് പറയുന്നത് 12,500 രൂപയാണ്.